നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു Carlo Ancelotti റയലിന്റെ പരിശീലകനായിക്കൊണ്ട് ആദ്യമായി എത്തിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അവർക്ക് UEFA Champions League കിരീടം നേടിക്കൊടുക്കാൻ അവർക്ക് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ആഞ്ചലോട്ടിക്ക് ക്ലബ്ബ് വിടേണ്ടി വരികയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും അദ്ദേഹം റയലിന്റെ പരിശീലകനായിക്കൊണ്ട് തിരിച്ചെത്തി. ഇപ്പോൾ രണ്ട് UEFA Champions League കിരീടങ്ങൾ കൂടി റയലിന് നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മികച്ച സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിന് ഉള്ളത്. കോച്ചിങ് കരിയറിൽ ലഭിച്ച ഏറ്റവും മികച്ച സ്ക്വാഡ് ഇതാണോ? ആഞ്ചലോട്ടിയോട് ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ മികച്ച സ്ക്വാഡ് തിരഞ്ഞെടുക്കൽ ബുദ്ധിമുട്ടാണ് എന്നാണ് ഇതിന് മറുപടിയായി കൊണ്ട് Ancelotti പറഞ്ഞിട്ടുള്ളത്. Cristiano Ronaldo യും റാമോസും പെപ്പയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ക്വാഡ് തനിക്കുണ്ടായിരുന്നുവെന്നും Ancelotti ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും മികച്ച സ്ക്വാഡിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എപ്പോഴും റയൽ മാഡ്രിഡിന് മികച്ച സ്ക്വാഡ് ഉണ്ടായിരിക്കും. Cristiano Ronaldo, Ramos, Pepe, Bale, Casemiro, Kroos എന്നിവർ അടങ്ങിയ ഒരു സ്ക്വാഡ് എനിക്കുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും മികച്ച സ്ക്വാഡ് റയൽ മാഡ്രിഡിൽ ലഭ്യമായിരുന്നു. ഇതാണ് റയൽ മാഡ്രിഡിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് റയലിന്റെ ടീം. ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മൂല്യമുള്ള നാല് താരങ്ങളിൽ മൂന്ന് താരങ്ങളും റയലിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Vinicius Junior, Kylian Mbappe, Jude Bellingham എന്നിവരാണ് ആ മൂന്ന് താരങ്ങൾ. നാലാമത്തെ താരമായി കൊണ്ട് വരുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമായ ഏർലിംഗ് ഹാലൻഡാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.